നമ്മൾ വല്ലാതെ കൊതിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് നല്ല ആരോഗ്യം ലഭിക്കുക എന്ന് പറയുന്നത് അല്ലേ? നല്ല ആരോഗ്യം, പെട്ടെന്നുള്ള മരണം സംഭവിക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ വല്ലാതെ കൊതിക്കുന്നൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവുക, നല്ല ആരോഗ്യവും അല്ലേ, ആഫിയത്തും സമ്പത്തും. ഇത് ആഗ്രഹിക്കാത്ത മനുഷ്യനേതാണ്? ഇത് രണ്ടും നമുക്കുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അത് വല്ലാത്തൊരു അനുഗ്രഹമല്ലേ? ഈ അനുഗ്രഹം ഉണ്ടാകാനായിട്ട് വളരെ സിമ്പിളായൊരു കാര്യം, നമ്മുടെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായൊരു കാര്യം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമുക്കെന്തുകൊണ്ടതൊന്ന് അപ്ലൈ ചെയ്തുകൂടാ? ഇന്നത്തെ swabahul_khair കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട മുഴുവൻ സഹോദരങ്ങളും ഈ പറയുന്ന കാര്യം വീട്ടിലിരുന്നിട്ടാണെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും എന്നുള്ളത് ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്. ഒരുപാട് മഹാന്മാരത് ജീവിതത്തിൽ അന്വർത്ഥമാക്കി ഫലം കണ്ട കാര്യം കൂടെയാണ്. അതുകൊണ്ടാണിത് അനുഭവ സാക്ഷ്യം കൂടെയാണെന്ന് പറയാൻ കാരണം. പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊരുപാട് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ദീർഘായുസ് ലഭിക്കുക എന്ന് പറയണത്, ഇല്ലേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു. ഒരു മനുഷ്യന് ദീർഘായുസ്സുണ്ട്, അയാൾക്ക് നല്ലത് ചെയ്യാനുള്ള അവസരവും കിട്ടി, അയാളാണ് ഏറ്റവും ഉത്തമൻ, അയാൾ ഭാഗ്യവാനാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് ഒരുപാട് വെറുതെ അങ്ങ് ദീർഘായുസ് കിട്ടുകയല്ല, ആ കാലം അത്രയും അയാൾക്ക് നന്മ ചെയ്യാനുള്ള തൗഫീഖും കിട്ടി. ചില ആൾക്കാരുണ്ട്, അവർ നൂറ് വയസ്സ് വരെ ജീവിക്കും, പക്ഷേ അള്ളാഹുവുമായി ബന്ധം സ്ഥാപിക്കാനുള്ള ഒന്നും അവരുടെ ലൈഫിലില്ല, അവരുടെ ജീവിതം കൊണ്ട് ഒരു ഒരു നന്മയില്ല. എന്നാൽ അങ്ങനെയല്ല, നൂറ് വയസ്സ് വരെ ജീവിച്ചു, ആ ജീവിച്ച കാലം അത്രയും ഇലാഹി ചിന്തയിൽ നന്മകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റുന്ന വഴികളൊക്കെ സ്വീകരിച്ച് അങ്ങനെയുള്ളൊരു മനുഷ്യനാണെങ്കിൽ അവൻ ഉത്തമനാണ്, അതവൻ്റെ മഹാഭാഗ്യമാണെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇല്ലേ? അപ്പോൾ ഇതൊരു മഹാഭാഗ്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും എന്നെ അങ്ങ് പെട്ടെന്ന് എടുക്കണേ അല്ല, എന്നെ പെട്ടെന്ന് അങ്ങ് മരിപ്പിക്കണേ അല്ല എന്നൊന്നും ദുആ ചെയ്യാൻ പാടില്ല. അറിയാതാണെങ്കിൽ പോലും ചില ഉമ്മമാർ പറയാറുണ്ട് വെറുതെ, ഹോ എനിക്ക് നിനക്കങ്ങനെ ഞങ്ങൾ മരിപ്പിച്ചുകൂടെ അല്ല, എന്തിനിട്ടി നരകിപ്പിക്കണത്? ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ആഖിറത്തിൽ ചെന്നാൽ നിങ്ങൾക്ക് അവിടെ സ്വർഗീയ പർദീസകൾ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് വല്ല ഉറപ്പുണ്ടോ? ഏ ഇവിടെ ഒന്ന് ക്ഷമിച്ചാൽ ആഖിറത്തിൽ സ്വർഗീയ അനുഭൂതികളുണ്ടാവും. ഇവിടെ ക്ഷമിക്കാണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരുമ്പോഴേക്ക് എന്നെ അങ്ങ് എടുത്താൽ മതിയായിരുന്നു, എന്നെ അങ്ങ് മരിപ്പിച്ചാൽ മതിയായിരുന്നു. കെട്ടിയവനായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമ്പോൾ കെട്ടിക്കൊണ്ടെന്ന് അന്ന് തുടങ്ങിയതാണ് പ്രശ്നം, നിനക്കെന്നെ അങ്ങ് എടുത്തൂടെ അല്ല, പിന്നെ അവിടെ കൊട്ടാരമൊക്കെ റെഡിയാക്കി വെച്ചിരിക്കാൻ എന്നെ എടുത്തൂടെ എന്ന് പറയാനായിട്ട്.
പറയരുതങ്ങനെ. ഒരിക്കലും മരണം കൊതിക്കരുത്. അള്ളാൻ്റെ ഔലിയാക്കൾ മരണം കൊതിച്ചത് അള്ളാനെ കാണാനുള്ള കൊതി കൊണ്ടാണ്. നമ്മൾ ആ ലെവലിലേക്കൊന്നും എത്തിയിട്ടില്ല. നമുക്ക് അമല് ചെയ്യാൻ അവസരം ഇങ്ങനെ ധാരാളം കിട്ടണം, എന്നാലും അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റുള്ളൂ. തൗബ ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കണം. നമ്മുടെ ആഗ്രഹം അതാണ്. നമ്മൾ ആ ലെവലിലേക്കൊന്നും എത്തിയിട്ടില്ലല്ലോ. അപ്പോൾ ഈ ലെവലിൽ നിന്നുകൊണ്ട് നന്മ ചെയ്യാനുള്ള അവസരങ്ങൾ തേടണം എന്നാണ്. അള്ളാഹു നമുക്ക് ആ മഹത്തുക്കളുടെ പിന്നാലെ നടക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ പിന്നെ എപ്പോഴാണ് വല്ലാത്തൊരു സിറ്റുവേഷൻ, നമുക്ക് മുസ്ലിമായി ജീവിക്കാനുള്ളൊരവസരമില്ല, ഇവിടെ നിസ്കരിക്കാൻ പോലും പറ്റൂല, വല്ലാത്തൊരു പ്രതിസന്ധി, പ്രയാസം, ജീവിതമാകെ തകർന്നു പോകുന്ന ഘട്ടം, അങ്ങനെയൊക്കെ വരുമ്പോൾ ഇങ്ങനെ ദ്വാരക്കാം. എങ്ങനെ? പടച്ചോനെ, ജീവിതമാണ് ഹൈറെങ്കിൽ നീ എനിക്ക് ആഫിയത്തുള്ള ദീർഘായുസ് തരണയല്ല, മറിച്ചാണ് ഹൈറെങ്കിൽ ഈമാൻ സലാമത്താക്കണയല്ല. വേണമെങ്കിൽ എങ്ങനെ ദ്വാരക്കാന്നല്ലാതെ മരണത്തെ ഒരിക്കലും കൊതിക്കാൻ പാടില്ല. അപ്പോൾ ദീർഘായുസ് വലിയ ഹൈർ തന്നെയാണ് നന്മ ചെയ്യുന്ന കാലത്തോളം. അപ്പോൾ നമ്മൾ ദീർഘായുസിന് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ചില ഉസ്താദ് ഇതിപ്പോൾ ദീർഘായുസ് അങ്ങനെ അങ്ങോട്ട് കിട്ടുമോ? ഇതൊക്കെ അള്ള തീരുമാനിച്ചുറപ്പിച്ചതല്ലേ? ഏ അള്ള തീരുമാനിച്ചുറപ്പിച്ചല്ലേ ആയുസൊക്കെ, പിന്നെ നമ്മളിപ്പോൾ എന്ത് ചെയ്തിട്ടെന്താ? അത് അബദ്ധമായ ധാരണയാണ്. ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഖലാ അള്ളാൻ്റെ വിധി രണ്ട് തരത്തിലുണ്ട്. മുബറമായ ഖലാ ഉണ്ട്, മുഅല്ലഖായ ഖലാ ഉണ്ട്. ചിലത് ഫിക്സഡാണ്, ആ സമയത്ത് സമയത്ത് അത് നടക്കും ഉറപ്പ്, അങ്ങനെയുള്ള ഖലാ ഉണ്ട്. മറ്റത് ചില കാരണങ്ങളുമായി കണക്റ്റഡാണ്. അവൻ ആ ഗുളിക കഴിച്ച് അവൻ്റെ രോഗം അള്ള മാറ്റി കൊടുക്കും. അവൻ ഇന്നാലിന്നത് ചെയ്താൽ അള്ളാഹ് അവന് ദീർഘായുസ് കൊടുക്കും, ഇന്നാലിന്നത് ചെയ്താൽ അവൻ അള്ള സമ്പത്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് ഐശ്വര്യവും വേണം, ആരോഗ്യവും വേണം, ദീർഘായുസും വേണം. ഇതിനൊക്കെ ചില കാര്യങ്ങൾ ആ ചില കാര്യങ്ങൾ മാത്രം, രണ്ടേ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ്. അള്ളാഹു അള്ളാഹു കാര്യങ്ങൾ റെഡിയാക്കി തരും. ശരിയല്ലേ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒന്നാമത്തെ എന്താണ്? ഒന്നാമത് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റണത് മനസ്സ് നിറഞ്ഞുള്ള പ്രാർത്ഥനയാണ്. ദുആ കൊണ്ട് തട്ടിക്കളയാൻ പറ്റാത്തൊന്നുമില്ല. പടച്ചോൻ്റെ ഖലാ പോലും ദുആ കൊണ്ട് അള്ളാഹ് മാറ്റിത്തരുന്നതാണ്. മനസ്സറിഞ്ഞ ദുആ, നല്ല ആഫിയത്തുള്ള ആരോഗ്യത്തിന്, ആരോഗ്യമുള്ള ദീർഘായുസ്സിന്, അതുപോലെ സാമ്പത്തികമായ അഭിവൃദ്ധി. കേവലം സാമ്പത്തികമായ അഭിവൃദ്ധി എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാനൊരു കോട്ട് എഴുതിയിട്ടില്ലേ, അതായത് രോഗിയായി സ്വർണ്ണക്കട്ടിലിൽ കിടക്കുന്നതിനേക്കാൾ നല്ലത് ആരോഗ്യവാനായി തറയിൽ കിടക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ സമാധാനം ഉണ്ടാവലാണ് ഏറ്റവും വലിയ സമ്പത്ത്. എന്നാൽ മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈ നീട്ടേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അപ്പം സാമ്പത്തികമായ അഭിവൃദ്ധി അതല്ല തരും. അവനാണ് എല്ലാ ഖജനാവും അവൻ്റെ കയ്യിലാണ്. ലോകം മുഴുവൻ അടക്കി ഭരിക്കുന്നത് റബ്ബാണ്, അവനിതിനെ പടച്ചവനാണ്. അപ്പോൾ ആ റബ്ബിന് നമുക്ക് സമ്പത്ത് തരില്ലൊന്നും വലിയ വിഷയമൊന്നുമല്ല. അള്ളാഹു നമുക്ക് സമ്പത്ത് തരും, അള്ളാഹു സമ്പത്ത് തരും ഉറപ്പാണ്. മനസ്സറിഞ്ഞ് ചോദിച്ചാൽ മതി, മനസ്സറിഞ്ഞ് ചോദിച്ചാൽ മതി. അള്ളാഹു ദീർഘായുസ് തരും, മനസ്സറിഞ്ഞ് ചോദിച്ചാൽ മതി. പക്ഷേ പ്രാർത്ഥന മാത്രം പോരാ, പ്രവർത്തനവും കൂടെ വേണം. എന്താണ് ആ പ്രവർത്തനം എന്ന് ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ആഫിയത്തുള്ള ദീർഘായുസ്, പിന്നെ സമ്പത്തിൽ വർധനവ്. ഈ ആഫിയത്തുള്ള ദീർഘായുസ് എന്ന് പറയുമ്പോഴേ നമുക്കതിൽ ചിന്തിക്കാനൊരു കാര്യമുണ്ട്. സൂറത്ത് യാസീനിൽ നമ്മൾ എപ്പോഴും ഓതാറുണ്ട്, വമൻ നുഅമ്മിർഹു നുനക്കിസ്ഹു ഫിൽ ഖൽഖ് അഫലാ യഅഖിലൂൻ. മക്കളെ, നിങ്ങൾ നിങ്ങൾക്ക് ദീർഘായുസ് കിട്ടി, അള്ളാഹു നിങ്ങളെ സൃഷ്ടിപ്പിൻ്റെ തുടക്കത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോയിട്ട് നിങ്ങളെന്താ ചിന്തിക്കാത്തത്? നിങ്ങൾക്ക് ദീർഘായുസ് കിട്ടുമ്പോൾ എന്ത് സംഭവിക്കും? സൃഷ്ടിപ്പിൻ്റെ തുടക്കത്തിലേക്ക് നിങ്ങൾ തിരിച്ചു കൊണ്ടുപോകും. എന്ന് പറഞ്ഞാൽ വയസ്സായി വയസ്സായി വരുമ്പോൾ ഉമ്മ അല്ലെങ്കിൽ വാപ്പ ഒരു കുഞ്ഞിനെ പോലെ തിരിച്ചിങ്ങനെ ഒരു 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 തിരിച്ചുള്ള മടക്കാണ്, കുഞ്ഞിൻ്റെ സ്വഭാവം പോലെ ആയിത്തീരും. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ചിന്തിക്കാത്ത എന്തെന്നാണ്? അപ്പോൾ നമുക്ക് ചിന്തിക്കാൻ കഴിയണം. പക്ഷേ അർദലുൽ ഉംർ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തരുത് എന്നുള്ളൊരു ദുആയും കൂടെ ഉണ്ട്. അതായത് മുത്തുനബി എപ്പോഴും ദ്വാരക്കായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അർദലിൽ ഉംർ. എന്താ അർദലുൽ ഉംർ എന്ന് പറഞ്ഞാൽ സ്വന്തം എഴുന്നേക്കാൻ പോലും കഴിയാതെ കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം നടത്തി സ്വന്തം മക്കൾ പോലും അറപ്പോടെ വെറുപ്പോടെ നോക്കുന്നൊരവസ്ഥ, അങ്ങനത്തെ അവസ്ഥ വരാൻ പാടില്ല. പക്ഷേ ദീർഘായുസ് തരികയാണെങ്കിൽ ആഫിയത്ത് കിട്ടണം. ഇത് അള്ളാഹിനോട് നിരന്തരം ചോദിക്കുക. അർദുൽ ഉംറിനെ തൊട്ട് അള്ളാഹിനോട് കാവൽ തേടുക, സാമ്പത്തിക ഐശ്വര്യം ചോദിക്കുക. ഇനി ഇതൊക്കെ ലഭിക്കാൻ പറ്റിയ ഒരു വഴി, ഒരു പ്രവർത്തനം കൂടെ നമുക്ക് പഠിപ്പിക്കപ്പെടുന്നുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതാണ് രണ്ടാമത്തത്. എന്താണത്? അമേരിക്കയിൽ ഒരു സർവകലാശാലയുടെ പഠനത്തിൽ, ഒരു റിസർച്ചിൽ കണ്ടുപിടിച്ചൊരു കാര്യം, ഏതാണ്ട് മൂന്ന് ലക്ഷത്തിൽ പരം ആളുകളുടെ ഒരു ഒരു സന്തോഷത്തിൻ്റെ ഇൻഡെക്സ് നോക്കുമ്പോൾ കുറേ ആളുകൾ ഭയങ്കര സന്തോഷമുള്ളവർ, അവരുടെ ജീവിതത്തിൽ ഭയങ്കര ഒരു ഒരു ദീർഘായുസ് അവർക്ക് കിട്ടിയതുപോലെ കൂടുതൽ കാലം അവർ ജീവിക്കുന്നുണ്ട്. അപ്പം എന്താ അതിൻ്റെ കാരണം എന്ന് അന്വേഷിക്കുമ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാണ്. ആ ഒരു സന്തോഷം കൊണ്ടാണ് അവർക്ക് ദീർഘായുസ് കിട്ടിയത്. അവരുടെ സന്തോഷത്തിൻ്റെ കാരണം എന്താണ്? അവരുടെ റിലേഷനുകളിൽ വലിയ കൂട്ടായ്മയിൽ ഐക്യമുണ്ട്. ഭാര്യ ഭർത്തൃബന്ധം, മാതാപിതാക്കളുമായുള്ള ബന്ധം, കുടുംബക്കാരുമായിട്ടുള്ള ബന്ധം, അങ്ങനെ ആ ബന്ധങ്ങളിലൊരു ഒരു കെട്ടുറപ്പുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അവർക്കൊരു ലോൺലിനെസ് ഫീൽ ചെയ്യണില്ല, അവർക്ക് സ്ട്രെസ്സ് ഫീൽ ചെയ്യണില്ല, ടെൻഷൻ ഫീൽ ചെയ്യണില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു കൂട്ടായ്മയിലൂടെ സന്തോഷം കിട്ടുന്നു. ആ സന്തോഷത്തിൻ്റെ ഫലമെന്നോണം അവർക്ക് ദീർഘായുസ് കിട്ടുകയാണ്. ഇത് ശാസ്ത്രീയരായ ശാസ്ത്രീയമായൊരു പഠനമാണെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു അധ്യാപനമുണ്ട്. ഞാനതിൻ്റെ ഒരു ഭാഗം മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. മുത്തുനബി തങ്ങൾ പറയാണ്, മൻ അഹബ്ബ അയ്യുബ്സത ലഹു ഫീ റിസ്ഖിഹി വ അയ്യുൻസ ലഹു ഫീ അസരി. രണ്ട് കാര്യങ്ങൾ പറഞ്ഞ്, നിങ്ങൾക്ക് ദീർഘായുസ് വേണമെങ്കിൽ, സമ്പത്ത് വേണമെങ്കിൽ, അതായത് ഭക്ഷണത്തിൽ, അതുപോലെ നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ മറ്റു മേഖലകളിലൊക്കെ ബർക്കത്ത് വേണമെങ്കിൽ, സാമ്പത്തികം, ദീർഘായുസ്, ഇത് രണ്ടും വേണമെങ്കിൽ നിങ്ങൾ അധ്വാനിക്കേണ്ടതൊക്കെ അധ്വാനിക്കണം, അതൊക്കെ ഓക്കെ. ഒറ്റ കാര്യം ചെയ്താൽ മതി, ഫലിയസുൽ റഹിമ, ആ കുടുംബ ബന്ധം ചേർക്കട്ടെ. കുടുംബബന്ധം ചേർത്തപ്പോൾ ദീർഘായുസും സമ്പത്തൊക്കെ എങ്ങനെ കിട്ടാൻ? അത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. മുത്തായ നബി തങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയാനുണ്ടെങ്കിൽ അത് അള്ളാഹുവിൽ നിന്നുള്ള വഹിയാണ്. മുത്തുനബി വഹീൻ്റെ നാവ് കൊണ്ട് പറഞ്ഞു തരണം. അത് അംഗീകരിക്കാൻ മുസ്ലിമായ ഒരാൾക്ക് പ്രയാസമല്ല. മുത്തുനബിയാണ് പറയണത്. അപ്പോൾ നമുക്കിടയിൽ ചെയ്യേണ്ട പ്രവൃത്തി എന്താ? നമുക്കിടയിൽ ആരെങ്കിലുമൊക്കെ മിണ്ടാത്തവരുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബക്കാർക്കിടയിൽ കണ്ടാൽ പോലും ഒന്ന് തിരിഞ്ഞു നോക്കാത്തവരുണ്ട്, പിണങ്ങി നിൽക്കുകയാണ്, നമ്മൾ വിളിക്കുന്ന ഫോണെടുത്ത് വീട്ടിൽ നിന്ന് അസ്സലാമു അലൈക്കും മുത്താപ്പ, അസ്സലാമു അലൈക്കും കൊച്ചാപ്പ, അല്ലെങ്കിൽ അസ്സലാമു അലൈക്കും ഉമ്മ, ആ ഇതൊന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടും, ദീർഘായുസ് ഉണ്ടാവും. ഇത് ആധുനിക പഠനമാണെങ്കിൽ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരാണ്.
അപ്പോൾ ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ് വശമുണ്ട് കേട്ടോ. എന്താണത്? ഈ ഹദീസിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ, പിണങ്ങി നിന്നാൽ, കുടുംബ ബന്ധം മുറിച്ചാൽ, അതായത് ബന്ധങ്ങൾ ചേർത്താൽ കുടുംബ ബന്ധത്തിൽ ഐക്യം ഉണ്ടാക്കിയാൽ ദീർഘായുസ് കിട്ടുമെങ്കിൽ, ബന്ധം മുറിച്ചാൽ, കുടുംബക്കാരോട് പിണങ്ങി നിന്നാൽ, അള്ളാഹ്ക്ക് വേണ്ടി പിണങ്ങി നിൽക്കണം, അത് വേറെ വിഷയം കേട്ടോ. ഇതൊന്നുമല്ല, ഇതൊന്നുമല്ല. അകാരണമായി സ്വത്തിൻ്റെ പേരിൽ, കുടുംബത്തിൻ്റെ വിഷയങ്ങളുടെ പേരിലൊക്കെ ഇങ്ങനെ പിണങ്ങി നിൽക്കുകയാണ്. അങ്ങനെ പിണങ്ങിയാൽ പെട്ടെന്ന് മരിക്കും, ദീർഘായുസ് ഉണ്ടാവില്ല. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മൾ കുടുംബത്തിൽ ഐക്യം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ, അവിടെ അവരെ നമ്മളോട് പിണങ്ങി നിൽക്കുന്നവരോട് പോലും നമ്മളങ്ങോട്ട് ബന്ധം പുലർത്തിയാൽ അള്ളാഹ് നമുക്കൊരു പത്ത് വർഷം ഇരുപത് വർഷം ചിലപ്പോൾ കൂട്ടി തന്നേക്കാം. അള്ളാഹിൻ്റെ കഥ അങ്ങനെയാണ്, ചില കാരണങ്ങളുമായിട്ട് ബന്ധിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഈ ബന്ധം പുതുക്കുന്നില്ല, നമ്മൾ ബന്ധം മുറിക്കുന്നവരാണെങ്കിൽ ഒരു പത്തോ ഇരുപതോ കൊല്ലം അള്ളാഹ് കുറച്ചേക്കാം, പെട്ടെന്ന് അങ്ങ് മരിപ്പിച്ചേക്കാം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഉമ്മാനോട് മിണ്ടാത്ത എത്ര മക്കളുണ്ട്. ഇപ്പം എൻ്റെ പ്രിയപ്പെട്ടവൾക്കൊരു ഉമ്മ എപ്പോഴും മെസ്സേജ് അയക്കും, അവരുടെ മകനായിട്ട് എപ്പോഴും പ്രശ്നമാണ്, മകൻ അവരെ തിരിഞ്ഞു നോക്കൂല, ഭാര്യ പറയുന്നത് കേട്ട് ഭാര്യയുമായി മാത്രം താമസിക്കുകയാണ്, ഉമ്മാനെ ഒന്ന് വിളിക്കൂല, വാപ്പാനെ വിളിക്കൂല, കോടതിയിൽ കയറി ഇറങ്ങേണ്ട അവസ്ഥയാണ്. വല്ലാത്തൊരു ഒരു പരിതാപകരമായ അവസ്ഥ. അള്ളാഹു ആ കുടുംബത്തിന് നല്ലൊരു ഉപ്പയും ഉമ്മയുമാണ്, അള്ളാഹു അവർക്ക് സമാധാനം കൊടുക്കട്ടെ. പക്ഷെ ആ ഉമ്മയും ഉപ്പയും അതിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, മകനാണെങ്കിൽ അവരിൽ നിന്ന് അകന്നകന്ന് പോവാണ്. ഒരിക്കലും പെൺകുട്ടികളോട് ഞാൻ പറയട്ടെ, ഒരു ഒരു മകനെയും ഒരു ഭർത്താവിനെയും നിങ്ങൾ അവരുടെ ഉമ്മയിൽ നിന്നും ഉപ്പയിൽ നിന്നും അകറ്റരുതേ. ഇത് കണ്ട് ഇത് നിങ്ങൾ വാപ്പാനോടും ഉമ്മാനോടും എന്ത് ചെയ്യണോ, മരിക്കണതിന് മുമ്പ് നരകിക്കാതെ പോവില്ല എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഉറപ്പിച്ചോ ഉറപ്പിച്ചോ. ഒരു മകനെ വാപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്ന് നിങ്ങൾ അകറ്റി. അതുപോലെ തന്നെ ഭർത്താക്കന്മാരോട് പറയട്ടെ, ഭാര്യയുടെ ഉമ്മയിൽ നിന്ന് അല്ലെങ്കിൽ ഭാര്യയുടെ വാപ്പയിൽ നിന്ന് അവളെ നിങ്ങൾ അകറ്റാനും പാടില്ല. അങ്ങനെ നിങ്ങൾ അകറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ കൈകളാൽ ദൂരെ നിർത്തപ്പെടും. നിങ്ങളെന്താണോ ചെയ്യണത് അത് തന്നെ അത് തന്നെ നിങ്ങളുടെ മക്കൾ നിങ്ങളോട് ചെയ്യും. ഇത് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതാണ്. ഞങ്ങളുടെ പുന്നാരപ്പുള്ളൻ അതൊന്നും വിഷയമല്ല. നിങ്ങളെന്താണോ നിങ്ങളുടെ മാതാപിതാക്കളോട് കാണിച്ചിട്ടുള്ളത് അത് തന്നെ ഉറപ്പാണ്, ഉറപ്പാണ്. എഴുതി വെച്ചോ നിങ്ങളെന്ന് മക്കളത് കാണിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ആ കാല് പിടിച്ചിട്ട് പൊരുത്തം ചോദിച്ചോ, കാല് പിടിച്ചിട്ടാണെങ്കിൽ പൊരുത്തം ചോദിച്ചോ. നബിയെ, എൻ്റെ ഉമ്മ എന്നെ എപ്പോഴും ചീത്ത പറയും. എടാ നീ ചെയ്യേണ്ടത് നീ ചെയ്തോ, അവരും അള്ളാഹും തമ്മിലായിക്കോളും. മുത്തുനബി തങ്ങളുടെ മുഖം അങ്ങ് ചുവന്നു. ഒരിക്കലും മറ്റൊരു സഹാബി എന്ന് പറയുന്നുണ്ട്, നബിയെ എൻ്റെ വാപ്പ എൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കണുണ്ട് യാ റസൂലല്ലാഹ്, ഞാൻ എന്ത് ചെയ്യും? അൻത വമാലുക ലി അബീക്, എടാ നീയും നിൻ്റെ പൈസയും നിൻ്റെ വാപ്പാക്കുള്ളതാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നീയും നിൻ്റെ സമ്പത്തും നിൻ്റെ വാപ്പാക്കുള്ളതാ, കൊണ്ടേ കൊടുക്ക്, എടുത്തോട്ടെ അവർ, നീ വലിയ ആളായിട്ടങ്ങനെ വരല്ലേ. ഹബീബായ തങ്ങളുടെ വല്ലാത്തൊരു ഒരു പറച്ചിലായിരുന്നു അത്. എന്നിട്ട് വർത്തമാനം പറയുന്നുണ്ട്, ഹബീബായ തങ്ങൾ പറയുന്നൊരു വാക്കുണ്ട്, എന്താണെന്നറിയോ? നിൻ്റെ ശരീരത്തിൽ നിന്നൊരു കഷ്ണം ഇറച്ചി നിൻ്റെ മാതാപിതാക്കൾ മുറിച്ചെടുത്താലേ അവർ നിനക്ക് ചെയ്തതിൻ്റെ നാലിലൊന്ന് പോലും മോനെ നീ തിരിച്ചു കൊടുത്തിട്ടില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിനക്ക് ദീർഘായുസും ആരോഗ്യം വേണോ? അല്ല നീ ഇവിടെ കിടന്ന് പുഴുവരിക്കണത് പോലെ അവസാന കാലത്ത് കിടന്നിങ്ങനെ ഇഴയണോ? എന്ത് വേണം? ഉമ്മയുടെ പൊരുത്തം മേടിച്ചോ, വാപ്പാടെ പൊരുത്തം മേടിച്ചോ, കുടുംബക്കാരുമായിട്ട് ബന്ധം പുലർത്തിക്കോ, നിനക്ക് സമാധാനം വേണമെങ്കിൽ. നമ്മുടെ പ്രാർത്ഥന പോലും അള്ളാഹ് സ്വീകരിക്കൂല ബന്ധം മുറിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം, പ്രാർത്ഥനയും വേണം, ബന്ധം ചേർക്കണം. ഇപ്പോൾ ഒരു സംശയം, ഉസ്താദേ അവർ നമ്മളോട് മിണ്ടണില്ലെങ്കിലോ? നബി തങ്ങളോട് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേ സ്വഹാബി ഒരു പരാതി പറയുന്നുണ്ട്, ഇതേ സംഭവമായിട്ടൊരു സ്വഹാബി, നബിയെ ഞാൻ എന്തൊക്കെ ചെയ്താലും എൻ്റെ കുടുംബക്കാർ മിണ്ടണില്ല, ഞാനിനി അങ്ങോട്ട് പോകണോ?
ലൈസൽ വാസുലു ബി മുഖാഫി. എടോ, ഈ പകരത്തിന് പകരം ചെയ്യലല്ല മോനെ കുടുംബബന്ധം ചേർക്കാന്ന് പറഞ്ഞാൽ. അവരഞ്ഞൂറ് എൻ്റെ മക്കളുടെ കല്യാണത്തിനൊന്നും, അതുകൊണ്ട് ഞാൻ അഞ്ഞൂറ് കൊടുക്കും. ആ അവർ വന്നത് ശനിയാഴ്ചയാണ്, അതുകൊണ്ട് ഞാനും ശനിയാഴ്ച പോവും. അവരെന്നെ വിളിച്ചില്ല, അതുകൊണ്ട് ഞാനും വിളിക്കൂല. ഇതല്ല കുടുംബബന്ധം ചേർക്കൽ. നിന്നെ അവർ വിളിച്ചില്ലെങ്കിലും നിനക്കൊന്നും തന്നില്ലെങ്കിലും നീ അങ്ങോട്ട് പോകലാണ്. നിന്നോട് അവർ മിണ്ടുന്നില്ലേ, അത് അവരും അള്ളാഹും തമ്മിലായിക്കോളും. നീ എത്ര ശ്രമിച്ചിട്ട് അവർ തിരിഞ്ഞു നോക്കണില്ലേ, നീ ശ്രമിച്ചോ, നിനക്കല്ല കൂലി തരും, നിനക്കല്ല കൂലി തരും, ആ നിനക്കല്ല കൂലി തരും. അവർക്കല്ലാഹു അദാബാണ് കൊടുക്കുക. മനസ്സിലാകുന്നുണ്ട്? അള്ളാഹു നമ്മുടെ കുടുംബ ബന്ധത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ശ്രമിക്കും തോറും നമുക്ക് ദീർഘായുസ് കിട്ടും, ആഫിയത്ത് കിട്ടും. ഇനിയിപ്പോൾ ആയുസ് വല്ലാതെ കൂടിയില്ലെങ്കിലും മരിക്കുവോളം ആഫിയത്തോടെ എണീറ്റ് നിൽക്കാനുള്ളൊരു ത്വാക്കത്ത്, മക്കളുടെ മുമ്പിൽ പോയിട്ട് കയ്യും കാലും പിടിക്കേണ്ട അവസ്ഥ വേണ്ടല്ലോ. ഞാനൊന്ന് മൂത്രമൊഴിച്ച് മോളെ എൻ്റെ മൂത്രം ഒന്ന് ക്ലീൻ ചെയ്യുന്നു പറയുന്നൊരവസ്ഥ വേണ്ടല്ലോ. കുടുംബബന്ധം ചേർത്തു, മനസ്സിലാവണ്ട. അപ്പോൾ പ്രാർത്ഥനയും ഈ ബന്ധം ചേർക്കലും ദീർഘായുസ് തരും, സമ്പത്ത് തരും. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ചെയ്യൂലേ? ഇന്ന് ഈ swabahul_khair കേൾക്കണം എല്ലാവരും. ഇന്നത്തെ നിങ്ങളുടെ കുടുംബജീവിതത്തിലുള്ള പിണക്കങ്ങളൊക്കെ ഇന്ന് തീരണം, ഇന്ന് തീരണം. അല്ലാതെ എന്ത് നിസ്കരിച്ചിട്ടും കാര്യമില്ല, ഇബാദത്ത് ചെയ്തിട്ടും കാര്യമില്ല. മനസ്സിലാവണണ്ട. അള്ളാഹു നമ്മുടെ കുടുംബജീവിതത്തിൽ ഐക്യം നൽകുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? സൂറത്ത് തൗഹീദ് എന്ന് പേരുള്ള മനോഹരമായൊരു സൂറത്ത് ഖുർആനിലുണ്ട്. അതേതാണ്? സൂറത്തുൽ ഇഖ്ലാസാണ്. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം. ഒരു മാസമാകുമ്പോഴേക്ക് അതിൻ്റെ സമ്മാനം ഇൻഷാ അല്ലാഹ് നമ്മൾ പ്രഖ്യാപിക്കും. ഇന്നത്തെ ചോദ്യം, മഹാനായ ഖാജ മുഈനുദ്ദീൻ അൽ ചിസ്തി അൽ അജ്മീരി റളിയല്ലാഹു അൻഹു. അജ്മീർ പൊളിക്കണം എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ? ചെല്ല് കാണാം. കളി ഹാജ തങ്ങളോട് വേണ്ട. ഏയ്, അള്ളാൻ്റെ ഔലിയാക്കളാണ്. മൻ ആദാലി വലിയൻ, എൻ്റെ വലിയനെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ ഞാൻ യുദ്ധം ചെയ്യുന്നുള്ളത് അള്ളാൻ്റെ പ്രഖ്യാപനമാണ്. അള്ളാഹു മഹത്തുക്കളെ സ്നേഹിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഇന്ന് പത്ത് മണിക്ക് ഇടുന്ന ഇന്നലത്തെ ജുമാ പ്രസംഗമുണ്ട്, കൃത്യമായിട്ട് നിങ്ങൾ കേൾക്കണം കേട്ടോ. പള്ളി പൊളിക്കാൻ പോണവരെ കുറിച്ചുള്ള ചില കാര്യങ്ങളാണ്. പത്ത് മണിക്ക് ആ വീഡിയോ നമ്മളിടും ഇൻഷാ അള്ളാഹ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. മഹാനായ ഖാജ മുഈനുദ്ദീൻ അൽ ചിസ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ആ മഹാൻ ഇവിടെ തീവ്രവാദം പ്രചരിപ്പിച്ച ആളാണോ? ഭീകരത പ്രസംഗിച്ച ആളാണോ? അല്ലല്ലല്ലല്ല. ഇന്ത്യയിൽ ഏത് പ്രധാനമന്ത്രി വന്നിട്ടുണ്ടെങ്കിലും ഹാജയുടെ ദർബാറിൽ പോയി നിൽക്കണം. ഹാജയുടെ ഉറൂസിന് അവിടെ മുകളിൽ വിരിക്കാനുള്ള പട്ട് കൊടുത്തു വിടാത്ത ഏത് പ്രധാനമന്ത്രിയാണ് ഇന്ത്യ മഹാരാജ്യത്തുണ്ടായിട്ടുള്ളത്? ഖാജ മുഈനുദ്ദീൻ അൽ ചിസ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറ. അവരൊന്നടങ്കം വിളിക്കുകയാണ്. ഗരീബ് നവാസ്, പാവങ്ങളുടെ അത്താണിയാണ് ഖാജ. ഇവിടെ പ്രസംഗം നടത്തി ബഹളം ഉണ്ടാക്കിയിട്ടൊന്നുമല്ല ഹാജ ദീൻ പ്രചരിപ്പിച്ചത്, സ്വഭാവം കണ്ട് ഇസ്ലാമിലേക്ക് വന്നതാണ്.
ദില്ലി രാജസ്ഥാൻ തുമാരായ ഖാജ, സാരാ ഹിന്ദുസ്ഥാൻ തുമാരായ ഖാജ. ഇന്ത്യ ആര് ഭരിച്ചാലും ഇന്ത്യയുടെ അധികാരി, ഇന്ത്യയുടെ സുൽത്താൻ അത് ഖാജയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ഭരണാധികാരികൾ ആ കാൽക്കൽ പോയി നിൽക്കുന്നത്. ഹിന്ദുമേ നവ്വേ ലാക്ക് കൊ കൽമാ പടുവായ തൊണ്ണൂറ് ലക്ഷം ആളുകളാണ് ഇസ്ലാമിലേക്ക് ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. ഹാജയെ കണ്ട്, ഹാജയുടെ സ്വഭാവം കണ്ട്. അങ്ങനെയുള്ള ഹാജ ഗരീബ് നവാസ്, അവിടുത്തെ സിയാറ ചെയ്യാൻ, അവിടുത്തെ മദദിലായി ജീവിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. ആ ഹാജ തങ്ങളുടെ കാലത്ത് ജീവിച്ച ഭരണാധികാരി, ഹാജയോട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അയാൾക്ക് അല്ലേ? ആ രാജാവിൻ്റെ, ആ ഭരണാധികാരിയുടെ, ഹാജയുടെ കാലത്ത് അവിടെ ഭരിച്ചിരുന്ന ഭരണാധികാരിയുടെ പേരെന്താണ്? അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കട്ടെ. ഉമ്മയ്ക്ക് തലയിൽ മുഴയാണ്, പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ശിഫ കൊടുക്കട്ടെ. ഭർത്താവ് ഒരു കേസിൽപ്പെട്ടിരുന്ന മൂന്ന് മാസമായി, അള്ളാഹു അതിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാകട്ടെ. അതുപോലെ തന്നെ ജോലിയില്ലാതെ പ്രയാസത്തിലാണ്, അള്ളാഹു ഹൈറായ തൊഴിൽ നൽകി അനുഗ്രഹിക്കട്ടെ. സുഖപ്രസവത്തിന് വേണ്ടി ദുആ ചെയ്യണേ. പതിനേഴ് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് എട്ട് മാസം ഗർഭിണിയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു സുഖപ്രസവത്തിലൂടെ സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കട്ടെ. മരണം വരെ ആരോഗ്യത്തോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. രണ്ട് മാസം ഗർഭിണിയാണ്, ട്യൂബിലാണ്, ബ്ലീഡിങ്ങും ഉണ്ട്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അള്ളാഹു എല്ലാ പ്രയാസങ്ങളും മാറ്റി റാഹച്ചായ നിലക്ക് പ്രസവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ ഒരുപാട് അങ്ങനെ ഒരുപാട് ദുആ വസിയ്യത്തുകൾ. അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കട്ടെ, പ്രയാസങ്ങൾ നീക്കട്ടെ, സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല. മഹാനായ ഖാജ തങ്ങളുടെ മദദ് നൽകണയല്ല, അവിടുത്തെ നളറ നൽകണയല്ല, അവിടുത്തെ ഹുദൂർ നൽകണയല്ല, ആ മഹാന്റെ തണലിൽ ജീവിക്കാൻ തൗഫീക്ക് നൽകണയല്ല. ഈ സദസ്സിൻ്റെ ബർക്കത്തുണ്ട് ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല. പെട്ടെന്ന് വിളിക്കല്ലയല്ല, ഈമാനെ സലാമത്താക്കണയല്ല, പെട്ടെന്ന് വിളിക്കല്ല തമ്പുരാനെ. അറുദലിൽ ഉംറിൽ നിന്ന് കാക്കണയല്ല, മാരക രോഗങ്ങളിൽ നിന്ന് കാവലേകണയല്ല, സാമ്പത്തിക അഭിവൃദ്ധി നൽകണയല്ല, മറ്റൊരുത്തൻ്റെ മുമ്പിൽ പോയി കൈനീട്ടേണ്ട ഒരവസ്ഥ നൽകല്ലയല്ല.
യാ റബ്ബന, ഒരുപാട് അസുഖബാധിതരുണ്ട്, പരിപൂർണ്ണ ശിഫ നൽകണയല്ല, കടങ്ങളേറ്റെടുക്കണയല്ല, ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണയല്ല, അദബുള്ള മാതാപിതാക്കളോട് മാതാപിതാക്കളോട് അദബുള്ള മക്കളാക്കണയല്ല. അർഹമുറാഹിമായ റബ്ബെ, മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സന്താനങ്ങളെ കൊടുക്കണയല്ല, ഗർഭിണികൾക്ക് ശിഫ നൽകണയല്ല, ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായവർക്ക് പരിപൂർണ്ണ സൗഖ്യം നൽകണേ അല്ലാ. അർഹമുറാഹിമായ റബ്ബെ, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണേ അല്ലാ. യാ റബ്ബന, ഞങ്ങളുടെ ജോലിയിൽ മറ്റു മേഖലകളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ തുടങ്ങി പലരും ഇന്ന് ഖബറിലാണ്. എല്ലാവർക്കും ഈ സ്വബാഹുൽ ഖൈറിൻ്റെ മിസ്ല് സവാബ് എത്തിച്ചു കൊടുക്കണയല്ല, സന്തോഷം നൽകണയല്ല, വിശാലമാക്കണയല്ല, പ്രകാശപൂരിതമാക്കണയല്ല, അവരെ നീ ചേർത്ത് പിടിക്കണയല്ല. പടച്ചോൻ, ഒരുപാട് പ്രായം ചെന്ന ഉമ്മമാർ ഉപ്പമാർ ഈ സദസ്സിലുണ്ട്, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണയല്ല. ഞങ്ങൾ ആരെയും തളർന്നു പോകുന്ന അവസ്ഥയിലെത്തിക്കല്ലേ അല്ല, കാവലേകണയല്ല, കാവലേകണയല്ല, നിന്റെ റഹ്മത്ത് നൽകണയല്ല, നിന്റെ റിളാ നൽകണയല്ല. പടച്ചോനെ, എപ്പോഴാണ് മരിക്കണതെന്നറിയില്ലല്ല, ഈമാന് സലാമത്താക്കണയല്ല, ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിൽ നൽകണയല്ല, പെട്ടെന്ന് വിളിക്കല്ലല്ല, അമലുകൾ കുറവാണല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തെ സ്നേഹിക്കുന്ന, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഈ കുടുംബാംഗങ്ങളിൽപ്പെട്ട ഓരോരുത്തരെയും കുടുംബസമേതം ആരംഭപ്പൂവിൻ്റെ ഹദറത്തിൽ നീ ഒരുമിപ്പിക്കണയല്ല. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.